Leo's Gold and Diamonds എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്നെ ഒന്നും വീഡിയോയിലേക്ക് ഇപ്പൊ ക്ഷണിക്കാതെ സത്യത്തില് കണ്ടാ ഞാൻ നിങ്ങള്
ഞാൻ പറയാൻ വരായിരുന്നു, ലിയോസിന്റെ ചാനലില് മാവേലി ഇത്തിരി നേരത്തോടെ വന്നു. കുറെ നാളായില്ലേ ലിയോ ചേട്ടൻ എല്ലാവരും കണ്ടിട്ട്. ഇപ്പൊ ഞങ്ങള് കുടുക്കിട്ട് പിടിച്ചു കൊണ്ടുവന്നിരിക്കുക.
ഞാൻ ഇല്ല ഇല്ല അങ്ങനെയൊന്നല്ല കേട്ടാ, എന്നെ അടിപ്പിക്കുന്നില്ല. അതായത് ഇപ്പൊ ഇവിടെ ഫീൽഡ് ഷോറൂമിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ കസ്റ്റമറൊക്കെ വന്നിട്ട് എല്ലാവരും ഫീൽഡ് തന്നെയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ എന്നെ അന്വേഷിക്കണമെന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്ന പോലെ തോന്നി. പിന്നെ അത് തന്നെയല്ല, ആള് ഭയങ്കര അഗ്രസീവായിട്ട് ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് ഇവിടെ നിൽക്കുക. അപ്പൊ പിന്നെ ഞാനും പതുക്കെ ഒന്ന് മാറി നിന്നു.
ഒരു സുഖം. അപ്പൊ മാവേലി വന്നപ്പോ എനിക്ക് പണി കിട്ടി.
അപ്പൊ എല്ലാവരും സുഖമായിട്ട് ഇരിക്കണമെന്നല്ല ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഓണൊക്കെ എത്തിയില്ലേ? ഏഹ് ചിങ്ങമാസം ദേ വന്നു, ചിങ്ങം വന്നു. അപ്പൊ ലിയോസും അതേപോലെ തന്നെ എന്താ പറയാ ഒരുങ്ങിയിട്ടാണ് നിൽക്കുന്നത്.
ഒരുങ്ങി കഴിഞ്ഞു.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങള് അമ്മാതിരിയുള്ള കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഒരു
ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെഡിങ് ആണ് ഇപ്പൊ ചിങ്ങമാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വെഡിങ് ആണ് ഇവിടുന്ന് അങ്ങോട്ട്. ഇനിയിപ്പോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഏകദേശം സെപ്റ്റംബർ പകുതി വന്നു കഴിഞ്ഞാൽ പിന്നെ കന്നിമാസം ആരംഭിക്കുക. അപ്പൊ പിന്നെ വെഡിങ് സീസൺ അവിടെ സ്റ്റോപ്പ് ആവും.
ആരംഭിക്കുക.
അപ്പൊ അതിനുള്ളിലുള്ള കല്യാണം ഇങ്ങനെ പെരുമഴയാണ് ശരിക്കും കല്യാണത്തിന്റെ.
പെരുമഴക്കാലാണ് കല്യാണങ്ങളുടെ
അപ്പൊ അതിലേക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ വന്നിട്ട് ഇതുപോലെ തന്നെ കല്യാണത്തിനുള്ള കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വന്നിട്ട് നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ളത്. അപ്പൊ ഇത് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അമ്പത് പവന്റെ സെറ്റാണ് വെച്ചിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ അതിൽ നോക്കുമ്പോ തന്നെ അറിയാം. അതായത് ഞാൻ കുറച്ച് നാളായി വീഡിയോയിലേക്ക് വന്നിട്ട്, എന്നിരുന്നാലും നമുക്ക് അതിനകത്ത് കളക്ഷൻസ് കാണുമ്പോൾ ബാക്കിൽ വന്നിട്ട് ഇത്ര ഒരു ഗ്യാപ്പ് വരുമ്പോ തന്നെ ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാനതിൽ ഈ സെറ്റ് കാണുമ്പോ തന്നെ ഒരു ഭയങ്കര എന്താ പറയാ ആ വാവ് അടിപൊളി എന്നുള്ള ഫീൽ എനിക്ക് തോന്നി.
നിറവ്.
നിങ്ങൾക്കത് തോന്നുമെന്നുള്ള പ്രതീക്ഷ എനിക്ക് ഉറപ്പായിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ വലിയ, അതുപോലെ തന്നെ അമ്പതാണെങ്കിലും നൂറ് പവനൊക്കെ ആണെങ്കിലുള്ള സെറ്റുകൾക്ക് വേണ്ട ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ്. ഇങ്ങനെ അത്രയും അപ്ഡേഷനാണ് മാർക്കറ്റും.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കോരിത്തരിക്കാവുന്ന തരത്തിലുള്ള നമ്മുടെ ഒരു സൈഡ് മൊത്തം വെഡിങ് പാർട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. ആ ഡെമ്മികളിലാണെങ്കിലും നമ്മുടെ കണ്ണുകളൊക്കെ ഒന്ന് ഉടക്കാവുന്ന വിധത്തില് അത്രയും മനോഹരമായിട്ടുള്ള നെക്ക് പീസുകളാണെങ്കിലും ബാംഗിൾസ് ആണെങ്കിലും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് സെറ്റിങ്സ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടും സമയം കളയാതെ തന്നെ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്ത് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്ത് പോകാനായിട്ട് ലിയോസിൽ വന്നാൽ നിങ്ങൾക്ക് സാധിക്കും.
നിങ്ങൾക്ക് നേരത്തെ അറിയാം, നമ്മുടെ ഷോറൂം നേരത്തെ വന്നുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ആ ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, കുറച്ച് ഏരിയ കുറവുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വിട്ടിട്ട് നമുക്ക് ഒരുപാട് മാറ്റം വന്നു. നിങ്ങള് ഇപ്പൊ വന്നപ്പോ നമ്മൾ ഏകദേശം റിനോവേറ്റ് ചെയ്തിട്ട് ഒരു നാല് മാസമായിട്ടുണ്ടായിരിക്കും തോന്നുന്നുണ്ട്.
നാല് മാസം.
അപ്പൊ ഭയങ്കര വ്യത്യാസമാണ്. ഷോറൂം വന്നിട്ട് ഇവിടെ വന്നിട്ട് പലരും വന്നുകൊണ്ട് ഇത് ലിയോസ് തന്നെയാണോ?
അയ്യോ, ഇത് ലിയോസ് അല്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്.
ആ നമ്മുടെ ഫ്രണ്ട് എല്ലാം ഭയങ്കര വിസിബിൾ ആയി. പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ ആ വൗ എന്ന് പറയാവുന്ന ലെവലിലുള്ള വലിയൊരു ഷോറൂമിന്റെ ഒരു ഫീല് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമുക്ക് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടാണ് നമുക്ക് അത്രയും ചെയ്തെടുക്കാനായിട്ടുള്ള നമുക്കൊരു എനർജി. അതെ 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 അല്ലെങ്കിൽ
കോൺഫിഡൻസ് അത് കറക്റ്റാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് നൂറ് ശതമാനം ഞങ്ങളത് അംഗീകരിക്കുകയാണ്.
അതെ ഞങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് തിരിച്ചു തരുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താ വെച്ചാൽ മേക്കിംഗ് ചാർജിലാണെങ്കിലും കളക്ഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും ഇന്നത്തെ ആ ഇന്നത്തെ ട്രെൻഡ് എന്താണോ നിൽക്കുന്നത് അതെല്ലാം ലിയോസ് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
സർവീസിലും
നമുക്ക് അത്രയും കോൺഫിഡന്റോട് കൂടിയിട്ട് നമുക്ക് പറയാം. കാരണം എന്താണെങ്കിൽ നമ്മൾ ഓരോ എക്സിബിഷൻ ആണെങ്കിലും ഓരോ മാനുഫാക്ചറിങ് യൂണിറ്റുകളായിട്ടുള്ള അസോസിയേറ്റ് ചെയ്യുന്ന രീതികളാണെങ്കിലും ആ ലെവലിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരാനായിട്ട് കഴിയും.
നിങ്ങൾക്ക് തരാൻ
നമുക്ക് അത്രയും മേക്കിംഗ് ചാർജിന്റെ കാര്യത്തിലാണെങ്കിലും കളക്ഷന്റെ കാര്യത്തിലാണെങ്കിലും നോ കോംപ്രമൈസ്.
സർവീസിലും മൂന്നും ഒന്നിനൊന്ന് കിട പിടിച്ച് തന്നെയാണ് ലിയോസ് മുന്നോട്ട് പോണത്. ചെറിയ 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 കുറവുകൾ ഉണ്ടായിരിക്കാം, എന്നിരുന്നാൽ അതെല്ലാവരും സാദരം ക്ഷമിക്കുക.
ക്ഷമിക്കുക. അല്ല, ഞങ്ങള് നമുക്ക് തെറ്റുകളിൽ നിന്ന് നമ്മൾ നമ്മൾ അതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാവില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല.
ഇനി നമുക്ക് കളക്ഷൻ
അതിനെ നമ്മൾ പരിഹരിച്ച് നമ്മൾ അതിനെ വീണ്ടും അടുത്ത ലെവലിലോട്ട് പോവാ എന്നുള്ളതാണ്.
നമ്മുടെ ലക്ഷ്യം.
അതെ അതെ, കുറച്ചു നേരം ഇങ്ങനെ പോയി അല്ലേ?
ഇനി കളക്ഷനിലേക്ക് പോവാം. കുറെ നാളായിട്ട് രണ്ട് മൂന്ന് മിനിറ്റിലൊക്കെ തീർത്തിരുന്ന വീഡിയോ ആണ്.
അതെ.
ഇന്ന് കുറച്ച് ലേറ്റ് ആവുണ്ടാ, ഒന്നും വിചാരിക്കരുത്.
അല്ല, ഇപ്പൊ നേരത്തെ ഞാൻ വീഡിയോ ചെയ്യുന്നതിനേക്കാളും മുന്നേ ഫീൽഡ് ഒരു കാര്യം പറഞ്ഞു കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ നമ്മളുടെ ഞങ്ങളുടെ അങ്ങനെ ചെറിയൊരു കൊച്ചു വർത്തമാനങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വീഡിയോ ഇങ്ങനെ പോവാറ്.
അതെ,
അപ്പൊ അതിൽ നിന്ന് ഇപ്പോഴത്തെ ട്രെൻഡിൽ അങ്ങനെ വീഡിയോ ഒരുപാട് ലെങ്ത് വേണ്ട എന്നുള്ള അഭിപ്രായം നമ്മുടെ ടീമും അങ്ങനെ പറഞ്ഞു, നമുക്കും അങ്ങനെ തോന്നി തുടങ്ങി. ഇപ്പോഴത്തെ വീഡിയോസൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഒന്നോ രണ്ടോ മിനിറ്റിലൊക്കെ ഒതുക്കുമ്പോ നമുക്ക് അങ്ങനെയൊന്നും പറയാനായിട്ടുള്ള ടൈം ഉണ്ടാവില്ല.
പറയാൻ ടൈമില്ല.
ഡയറക്റ്റ് വന്നിട്ട് സ്വാഗതം പറഞ്ഞു, ഐറ്റത്തിലോട്ട് കടന്നു.
അവസാനം സൈനിങ് ഓഫും പറഞ്ഞു, ഞങ്ങള് പോയി.
അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറി.
അപ്പൊ നമ്മുടെ ഇവിടെ വരുന്ന പറഞ്ഞത് ബ്ലോക്കായി.
അതെ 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 അതെ
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് തന്നെ പറഞ്ഞു തുടങ്ങി, നിങ്ങളുടെ ആ ഒരു ടോക്കും കൂടി ആവുമ്പോ സ്കിപ്പ് ചെയ്യാനുള്ള ആ ഒരു മൂഡൊന്നും ഇല്ല, ഞങ്ങൾക്ക് കാണാൻ താല്പര്യമാണ്, നിങ്ങളത് കുറച്ചും കൂടിയും അങ്ങനത്തെ ആ ഒരു രീതിയാണ് നല്ലത്, പക്ക ഒഫീഷ്യലായിട്ട് പോവരുതേ എന്ന് പലരുമായി നമ്മുടെ അടുത്ത് പറയണു. അപ്പൊ അതുകൊണ്ട് ചേട്ടനെയും കൂടിയും പിടിച്ചു പോണത് നിർത്തി തീരെ കൊച്ചു വർത്തമാനം.
അതെ.
അപ്പൊ എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ലേറ്റ് ആക്കാതെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം.
അപ്പൊ നമ്മുടെ അമ്പത് പവന്റെ സെറ്റാണ്. എങ്ങനെയാ കൺകുളിർക്ക കാണാവുന്ന ലെവലിലല്ലേ ഈ സെറ്റ് ഇരിക്കുന്നത്?
മൾട്ടി കളർ വെഡിങ് സെറ്റ് ആണ്,
രക്ഷയില്ലാത്ത സെറ്റ് തന്നെയാണ്. എന്നാ ഇതിനകത്ത് കേരള ഐറ്റം മാത്രമല്ല, എല്ലാം മിക്സ് ആയിട്ടാണ് ഇതിനകത്ത് വരുന്നത്. ശരിക്കും ഇപ്പൊ ഇതിനകത്ത് ഒരു കേരള സെറ്റ് വരുന്നുണ്ട്, അതിനകത്ത് റെഡ് സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്.
കേരള ട്രഡീഷണൽ
ആ ഇതൊരു ടെമ്പിൾ എത്നിക് കളക്ഷൻ ആണ് ശരിക്കും. ഇതൊരു ലേറ്റസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളതാണ്. പേളെല്ലാം ഹാങ് ചെയ്തിട്ട് മൾട്ടി കളറിൽ വരുന്ന സ്റ്റോൺ ഒക്കെ വന്ന് അതിനകത്ത് ലക്ഷ്മിയുടെ കോയിനുകൾ വരുന്ന ഒരു വർക്കാണ്. റെഡിഷ് കളറിലുള്ളതാണ്. ഒരു ചെട്ടിനാട് പാറ്റേൺ ആണ് ശരിക്കും. ഇത് നമ്മുടെ ട്രഡീഷണൽ നാഗപടം.
നാഗപടം
ആ നാഗപടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ പാമ്പിന്റെ പത്തി എങ്ങനെ ഇരിക്കണോ ആ ലെവല് വർക്കാണ് കേട്ടോ. ഇതിൽ ഒരുപാട് സെമി ആയിട്ടുള്ള വർക്കുകളല്ലാണ്ട് ഇത് അതല്ല, പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള തട്ടമാരി ഇരുന്നിട്ട് ഇരുന്ന് പണിയണം, അല്ലാണ്ടൊന്നും മെഷീനെ കൂടി ഒന്നും ഈ സംഭവം വരില്ല.
ചെയ്യാൻ പറ്റില്ല,
അങ്ങനെ ഇരുന്ന് പണിതാ തന്നെ ഇത് ഇതിങ്ങനെ ഈ രൂപത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ ഇത്തിരി കുറച്ച് ഹെവി വെയിറ്റ് ഉണ്ട്. ഇതിന്റെ വെയിറ്റിലേക്കൊക്കെ നമ്മൾ പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടും. ഇത് എത്രയാ?
വേണ്ട. ഇനിയിപ്പോ ഏതിന്റെങ്കിലും വെയിറ്റ് അറിയണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ ഒന്ന് കമന്റ് ചെയ്യുക, അപ്പൊ തന്നെ നമ്മളത് മറുപടി പറയുന്നുണ്ട്.
എത്ര? ഓക്കെ, അതെ അതെ. പിന്നെ ഇപ്പുറത്തെ ചെട്ടിനാടിന്റെ പേള് മിക്സ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമ്മളിപ്പോ പുതിയൊരു ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻ. ലെയറിൽ ഇങ്ങനെ പേള് ചെട്ടിനാടിൽ മിക്സ് ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റാണ്. അതിന്റെ വെയിറ്റും ഏകദേശം റഫ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം.
മുപ്പത്തി എട്ട് ഗ്രാമാണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലൊരു ടർക്കിഷ് വന്നിട്ടുണ്ട്.
പിന്നെ വരുന്നത് ഒരു
പിന്നെ ഇതിനകത്ത് ഒരു പ്രഷ്യഫിന്റെ പ്രഷ്യഫിന്റെ ഒരു മൂന്ന് ലെയർ വന്നിട്ടുണ്ട്.
പ്രഷ്യസ്
ഇതുപോലെ തന്നെ ആന്റിക്കിന്റെ ഒരു രണ്ട് ലെയറിലുള്ള ഒരു മാല വന്നിട്ടുണ്ട്. ഇവിടെയും പ്രഷ്യഫിന്റെ മാല, ഇവിടെ വന്നിട്ട് ഇത് വന്നിട്ട് ഒരു അൺകട്ടിന്റെ ഒരു മാല.
അൺകട്ട്
ഇപ്പൊ ഇതാണ് നമ്മളിനിപ്പോ കുറെ എക്സ്പ്ലനേഷൻ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഏകദേശം മാലയുടെ പേരുകളും ഞങ്ങൾ പറഞ്ഞു. ഇനി അതിന്റെ വെയിറ്റ് ഡീറ്റെയിൽ എല്ലാം നമുക്കിത് ഈ പറയുന്നതിനകത്ത് സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മാല, ഒൻപത് മാലയുണ്ട് ഇതിനകത്ത് ഏകദേശം.
അമ്പത് പവൻ ഉൾപ്പെടാവുന്ന ഒരു വെഡിങ് സെറ്റ് ആണത്.
ഇതാണ് സെറ്റ്. നിങ്ങൾക്കത് കളർഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇതിനകത്ത് ഇനി ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്. നമുക്ക് ആ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റി മറിച്ചൊക്കെ ചെയ്യാം, അതൊന്നും ഒരു വിഷയമില്ല.
അതെ,
ഇനി നമുക്കിവിടെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, വിവാഹ ബ്രൈഡൽ ഫെസ്റ്റ് എന്നൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട് നമ്മുടെ വിവാഹ
ഓണം വരെയാണ് അതിന്റെ കാലാവധി വന്നിരിക്കുന്നത്. അതിന്റെ മെയിൻ ഹൈലൈറ്റുകൾ ഇപ്പൊ ഏകദേശം ക്യാമ്പയിൻ കഴിയാറായി, നിങ്ങൾക്കൊക്കെ അത് കാണാപ്പാടായിട്ടുണ്ടാവും. എന്നിരുന്നാലും ഞാൻ ഒന്നും കൂടെ പറയാണ്, സെലക്റ്റീവ് ഓർണമെന്റ്സിന് fifty to ninety percentage പണിക്കൂലിയിൽ ഒരു
ninety percentage off. അത് വലിയ ഓഫറാണ് കേട്ടോ. നമ്മൾ ഇതിനകത്ത് വേറെ ഐറ്റങ്ങൾ മാറ്റി വെച്ചത്, നമ്മൾ അങ്ങനത്തെ ഒരു ഐറ്റം നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഫിഫ്റ്റി ടു നയൻറ്റി പെർസെന്റേജ് എല്ലാ ഓർണമെന്റ്സ് ഉണ്ട്.
സെലക്ട്
കുറച്ച് ഏജ്ഡ് ആയിട്ടുണ്ടെന്ന് മാത്രമാണ് അതിനകത്തുള്ളൊരു ഒരു ആ ഒരു റേറ്റിൽ കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നത്. അല്ലാതെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ള കാര്യം അറിയാം. അപ്പൊ അതിലൊന്നും നമ്മൾ മേക്കിംഗ് ചാർജ് കൂട്ടിയിട്ടിട്ടൊന്നല്ല, നമ്മൾ അതേ സെയിം മേക്കിംഗ് ചാർജിലാണ് നിങ്ങൾക്ക് ആ ഒരു മേക്കിംഗ് ചാർജിൽ കിട്ടുന്നത്. അപ്പൊ ടെൻ പെർസെന്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഒരു ഐറ്റം. അപ്പൊ അതിനകത്ത് നയൻറ്റി പെർസെന്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പിന്നെ വൺ പെർസെന്റേജ് ആണ് നിങ്ങൾക്ക് ആ മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ.
ഫിഫ്റ്റി, ബാക്കി ഒരു ശതമാനം നിങ്ങൾക്ക് കൊടുക്കണ്ടു
അതല്ലാതെ നമ്മളൊരു അങ്ങനത്തെ വരുന്ന ഒരു ഐറ്റത്തിന് കൂടിയ ഒരു റേറ്റ് ഇട്ടിട്ടല്ല നമ്മൾ ആ ഒരു ഓഫർ തന്നിട്ടുള്ളത് തന്നിട്ടുള്ളത്.
സെയിൽ ചെയ്യണത്. പിന്നെ വരുന്നത് വെഡിങ് പാർട്ടികൾക്ക് വെറും വൺ പെർസെന്റേജ് മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാണ്. ഭയങ്കരമായിട്ട് ഹൈപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ബഡ്ജറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് അതങ്ങോട്ട് കേറി
റേറ്റ് താഴേക്ക് വന്നതാണ് ശരിക്കും. നയൻ പെർസെന്റേജോളം നമുക്ക് ഡ്യൂട്ടി നമുക്ക് കുറവ് വന്നപ്പോൾ ശരിക്കും സ്വർണത്തിന്റെ വില കുറഞ്ഞു. എന്നാൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഗോൾഡിന്റെ ഡോളർ എന്ന് പറയുന്ന റേറ്റ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിന് മേലേക്ക് പോയി.
റേറ്റ്
അതാണ് ഇപ്പോ സ്വർണ്ണ വില. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് ആ ഒരു ഡ്യൂട്ടി കുറച്ചതിന്റെ റേറ്റ് നമുക്ക് ആ ബെനിഫിറ്റ് ശരിക്കും കിട്ടേണ്ടതായിരുന്നു.
കിട്ടേണ്ടതായിരുന്നു.
അതിപ്പോ വീണ്ടും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഗോൾഡിന്റെ ഡോളർ റേറ്റ് കൂടിയത് കൊണ്ട് സ്വർണത്തിന്റെ വില കയറിപ്പോയി. അതാണ് ഇപ്പൊ.
അപ്പൊ ഇനി ആരെങ്കിലും വെഡിങ് ആയിട്ട് ബുക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് അത് ബ്ലോക്ക് ചെയ്യുക. നിങ്ങൾ സേഫ് ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ ലിയോസിന്റെ വിവാഹയിലൊരു കപ്പിൾസിന് ഒരു പാക്കേജ് ഇല്ലേ, അടിപൊളി. ഏ
ഒരു ലക്കി കപ്പിളിന് തായ്ലൻഡിലേക്ക് ഹണിമൂൺ പാക്കേജ്.
പറക്കാം
അവിടെ ഇവിടെ ഒന്നല്ല, തായ്ലൻഡിലേക്കാണ്, പട്ടായ.
തായ്ലൻഡിലാണ്.
അതൊക്കെ എല്ലാവർക്കും ഒരു സ്വപ്ന രാജ്യങ്ങളായിരിക്കും.
അതെ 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 അതെ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും ഇതുപോലെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പോവാം.
ആ ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന ഓഫർ ഒന്നല്ല നമ്മുടെ ഓഫർ. നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് എപ്പോഴും എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ നിന്നുകൊണ്ട് എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയാണ്. അപ്പൊ ഇത്ര
അപ്പൊ ഇതിങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു കളക്ഷൻസിൽ വന്നിട്ടുള്ള വിശേഷങ്ങളും ഞങ്ങളുടേതായ വിശേഷങ്ങളും. അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ ഞങ്ങൾ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും കൊണ്ട് പിന്നെയും വരും. Signing off seal Leo and
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.